നമ്മൾ ഇത്ര നേരം ശ്രദ്ധിച്ചത് ഈ തേർഡ് കമാൻഡ്മെൻറ്റ് എന്താണ്, എന്തുകൊണ്ടത് ചെയ്യണം, അത് ചെയ്താൽ നമുക്ക് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാം. അത് പ്രത്യേകം നമ്മൾ റിലീജിയസ് ലൈഫിലും നോക്കി, അല്ലാത്ത ലൈഫിലും നമ്മൾ നോക്കി. ഇനി വേറൊരു തലത്തിലേക്ക് ഞാൻ ചിന്തിച്ചപ്പോൾ ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പം എനിക്ക് വളരെ അടുത്തുള്ളൊരു സുഹൃത്ത് ഒരു പ്രാവശ്യം ഷെയർ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. ആള് ആദ്യം ഇങ്ങനെ സാപത്തിനെ കുറിച്ച് അങ്ങനെ വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആള് 10ാം ക്ലാസ് വരെ പഠിക്കുമ്പം പേരൻസിൻ്റെ ഇതുകൊണ്ട് എല്ലാ ദിവസവും സൺഡേ പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആള് അത്രയും വലിയ സ്റ്റഡീസിന് കുഴപ്പമില്ലായിരുന്നു. എന്നാലും ആൾക്ക് ഒരു ബെഞ്ച് മാർക്ക്, റാങ്ക് വേണം, അങ്ങനത്തെ ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
റാങ്കില്ല.
അപ്പോൾ ആള് സൺഡേ ഇങ്ങനെ വലുതായിട്ട് അന്ന് സാപത്തിനെ കുറിച്ചൊന്നും വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ സൺഡേ പള്ളി പോകുന്ന മാത്രം നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് അന്ന് 10th exam ഇത് ചെയ്യുമ്പോഴത്തേക്കും ആ സ്കൂളിലെ തന്നെ ടോപ്പ് 3 അങ്ങനത്തെ ഇതിലേക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വ്യക്തി ഷെയർ ചെയ്തൊരു കാര്യമാണ്, 11th 12th പഠിച്ചപ്പോഴത്തേക്കും ആൾ ഉഴപ്പി. പിന്നെ കോച്ചിങ് സെൻറ്ററിലും അങ്ങനെ അത് ഈ സൺഡേയിലേക്കാണ് വരുന്നത്.
സാബത്ത് കോച്ചിങ് സെന്ററിലേ.
അപ്പം സാപത്തിനെ കുറിച്ച് അത് ഫുള്ളും ചവിട്ടി മെതിക്കുന്ന രീതിയിൽ. അപ്പം ആൾ അന്ന് ആ ഡിസ്ട്രിക്റ്റിൽ ഒരു 10th rank ആയിരുന്നു 10th സ്റ്റാൻഡേർഡിൽ. പക്ഷേ 11th 12th വന്ന് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നു, മറ്റേതിനെക്കാട്ടി കൂടുതൽ പഠിക്കുന്നു. പക്ഷെ ആൾക്ക് ഫോക്കസ് ഒന്നും കിട്ടിയില്ല. നേരെ ഒരു 78 75 ആ റേഞ്ചിലേക്ക് വന്ന് വീഴുന്നുണ്ട്. എന്നിട്ട് പോലും ഈ വ്യക്തി പറയുന്നുണ്ട്, വ്യക്തിക്ക് പിടി കിട്ടിയിട്ടില്ല അന്നും സാപത്ത്. പിന്നെ ഈ പറഞ്ഞ പോലെ വേറൊരു പ്രഭാഷണത്തിലൊക്കെ ഇങ്ങനെ കേട്ടപ്പോഴത്തേക്ക് സാപത്തിനെ കുറിച്ച് അന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ വന്ന ഒരു ദൈവവചനമാണ് ഏശയ്യാ 58:13 മുതൽ 14 വരെ.
13, 14.
സാബത്തിനെ ചവിട്ടിമെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക.
നീ പിന്തിരിയുക.
സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക.
സാപത്തിനെ സന്തോഷ കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ
നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും.
ലോകത്തിലെ ഉന്നത സവാരി
നിന്റെ പിതാവായ യാക്കോബിന്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇതരുളി ചെയ്തിരിക്കുന്നത്.
അപ്പം ഈ ഒരു വചനം ആ വ്യക്തിയെ ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു. ആള് ഭയങ്കര ലോജിക്കലി തിങ്ക് ചെയ്തുകൊണ്ട് ഇതെന്തായാലും ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയാൽ ശരിയാണോ ഇല്ലയോ നോക്കിയാൽ മതി. അപ്പം ഗ്രാജുവേഷൻ സമയത്തും ഭയങ്കര കഷ്ടപ്പെട്ട് പഠിക്കുന്നു, കഷ്ടിച്ചാണ് ഒരു കുറച്ചെങ്കിലും മാർക്കൊക്കെ കിട്ടി ഇങ്ങനെ അങ്ങനെ ഭയങ്കര ആ ഇട്ട എഫേർട്ടിനനുസരിച്ചൊന്നും കിട്ടുന്നില്ല. അപ്പം ഈ വചനം ആളെ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തപ്പോൾ ആൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഇനി മുതൽ ഇത് സ്ട്രിക്റ്റായിട്ടൊന്ന് പാലിച്ച് നോക്കാം. അപ്പം ആളുടെ ഒരു സ്ട്രിക്ട്നെസ്സിൻ്റെ ലെവൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആൾ സാറ്റർഡേ തന്നെ അതെല്ലാം പ്രിപ്പയർ ചെയ്ത് വരും. ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. കാരണം പേരൻസിനോട് പറയുമ്പം എല്ലാവരും ചിലപ്പോൾ ഇത് അത്രയും ഇതിലേക്ക് പാലിക്കാൻ വരുന്നില്ല. പക്ഷെ ആളൊരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ, ഇല്ല ഞാൻ മാറി ഇതൊന്ന് അതിൻ്റെ പ്യൂറസ്റ്റ് ഫോമിലൊന്ന് ഇത് ചെയ്ത് നോക്കും, എന്നിട്ട് എനിക്ക് പരീക്ഷിക്കണം, തെറ്റാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ.
ആ.
അങ്ങനെയായിരുന്നു ആ വ്യക്തി ആദ്യം വരുന്നത്.
പക്ഷേ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആള് ഈ വചനം, ഈ വചനത്തിൻ്റെ ഒരു പവർ നമുക്കറിയാമല്ലോ. ഒരു പ്രാവശ്യം ഒരാളുടെ ഹൃദയത്തെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ലെവലുകളിലല്ല അത് എഫക്റ്റ് ചെയ്യുന്നത്, ആ വ്യക്തിയുടെ എല്ലാ സറൗണ്ടിങ്ങിലും അത് എഫക്റ്റ് ചെയ്യും. പതുക്കെ പതുക്കെ ആൾ സാബത്ത് നോക്കണമെന്നു വിചാരിച്ച് തുടങ്ങിയത് പതുക്കെ പതുക്കെ സ്പിരിച്വൽ ലൈഫിലേക്ക് അത് കടന്നുകൂടി. ഓരോ ആ വ്യക്തി പിന്നെ പിന്തിരിഞ്ഞ് നോക്കുമ്പം അയാളുടെ സ്പിരിച്വൽ ലൈഫിലെ കാര്യങ്ങളെല്ലാം നടന്നു. അത് കഴിഞ്ഞ് ആ വ്യക്തി അറിയാതെ വിചാരിക്കാത്ത രീതിയിൽ മേഖലയിൽ പഠിക്കാൻ പോയി. പഠിക്കാൻ പോയ സമയത്തും അവിടെ സംഭവിച്ചത്, അന്ന് ഈ വ്യക്തിയുടെ മുന്നിൽ പിന്നെ 11-ാം ക്ലാസ്സിൽ വന്ന പോലെ തന്നെ കോച്ചിങ് 11-ാം ക്ലാസ്സിൽ വന്നല്ലോ സൺഡേ, അപ്പോൾ ഒരു ടെസ്റ്റ് പോലെ വന്നു. ഈ വ്യക്തി മാത്സ് വിട്ടിട്ട് കുറേ കാലമായി. അപ്പം ഇനി കമ്പനിക്കാർ ഇൻ്റർവ്യൂക്ക് വരുമ്പോഴത്തേക്കും മാത്സിൻ്റെ കോച്ചിങ് നടക്കുന്നത് സൺഡേകളിലാണ്. അപ്പോൾ അതാരും മിസ് ചെയ്യാൻ പാടില്ലെന്ന് ഡീൻ പറഞ്ഞു. പക്ഷേ ഈ വ്യക്തി അന്ന് എടുത്ത ഒരു തീരുമാനം, ഒരു സ്റ്റാൻഡാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. ആ വ്യക്തി ആ ഡീൻ്റെ ഇവിടേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഡീൻ ചോദിക്കുന്നുണ്ട് എന്താ കാര്യം. പറഞ്ഞു എനിക്കിങ്ങനെ മാത്സിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് സാബത്ത് നോക്കണമെന്ന് പറഞ്ഞു. ഡീൻ എന്തോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അവർ വിജാതി ആൾക്കാരാണ്, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പെട്ടെന്ന് തിരിഞ്ഞിട്ട് ഈ വ്യക്തി എന്നോട് ഷെയർ ചെയ്താണ്, പറഞ്ഞാണ്, ഞാനും കത്തോലിക്കക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്, ക്രിസ്ത്യാനികളെയും കണ്ടിട്ടുണ്ട്, ഈ സാബത്ത് എന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്നുള്ള രീതി. അപ്പം ആ വ്യക്തി അന്ന് അവിടെ ഒരു ചെറിയൊരു സുവിശേഷ പ്രഘോഷണം പോലെ നടത്തുന്നുണ്ട്, ഈ സാബത്ത് എന്താണെന്നും ഞങ്ങൾ കത്തോലിക്കക്കാരത് ഫോളോ ചെയ്യുന്നുണ്ട്, അത് ഫോളോ ചെയ്യാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നൊരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ ആ വിജാതിയർ പോലും അത് നോക്കി നിന്ന് റെസ്പെക്ട് ചെയ്യുന്ന ഒരു തലത്തിൽ വരുന്നുണ്ട്. അപ്പം എവിടോ ഈ കാലഘട്ടത്തിലും എനിക്ക് തോന്നുന്നു ആ വ്യക്തി എടുത്ത ആ സ്റ്റാൻഡ് നമ്മൾ ഓരോരുത്തർക്കും എടുക്കാം. നമ്മൾ പലപ്പോഴും എങ്ങനെയാന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ബെൻഡാകാറുണ്ട്, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, കുറച്ചൊന്ന് കണ്ണടച്ചാൽ എന്താ, എനിക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ. പക്ഷേ ഈ പ്യൂറസ്റ്റ് ഫോമിലേക്ക് ഒരു കാര്യം ചെയ്യുമ്പം അത് പിന്നീട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കാണുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, അവിടുന്ന് ഈ വ്യക്തി മാത്സ് പഠിച്ചിട്ടില്ല. എല്ലാവരും അന്ന് ആ ഡീനും ഒരു കാര്യം പറഞ്ഞു, നീ ഏറ്റവും നല്ല ബ്രൈറ്റ് കുട്ടിയാണ്, നീ മാത്സിന് ഇത് ചെയ്യാതിരുന്ന് അവർ മാത്സിൻ്റെ ഇത് നോക്കാതെ അടുത്ത ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, അതല്ലാതെ ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റത്തില്ല. ഈ വ്യക്തി അന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട്, ഈശോയെ നിന്നെ പ്രതി ഞാൻ ഇത് വേണ്ടെന്ന് വെക്കുക, ഇത് കാര്യം ഞാൻ നീ നോക്കിക്കോളും. പിന്നെ ഈ പറഞ്ഞ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഒരു 5-6 വർഷം ഗ്യാപ്പുള്ള ആളാണ്. ഇത് ഭയങ്കര റിസ്ക്കാണ് അതായത് എടുക്കുന്നത്. പക്ഷെ ആ വ്യക്തി ഇങ്ങനെ കമാൻഡ്മെൻറ്റ്സ് പാലിക്കാൻ വേണ്ടി അങ്ങനെ റിസ്ക് എടുക്കുക. എടുത്തിട്ട് പിന്നെ കാണുന്നത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടന്നു, എല്ലാ പിള്ളേരും ഭയങ്കരമായിട്ട് പഠിച്ചു. ഈ വ്യക്തി ആ സമയത്ത് പോയി 3-4 ബസ് മാറി കയറി അഡോറേഷന് പോയി ഇരിപ്പാ പണി, അവിടെ ഫുഡും കഴിക്കൂല ഇതും കഴിക്കില്ല, അങ്ങനത്തെ ഇരിപ്പാ. എന്നിട്ട് ഈ ടെൻഷനുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ, പക്ഷേ ഇതിങ്ങനെ പാലിക്കണമല്ലോ, ഒരു കാര്യം വിശ്വസ്തത ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, അതങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ പ്രയോജനം, ആ ഒരു ഇതിൽ നിൽക്കുന്ന. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുമ്പോൾ നമ്മൾ കാണുന്ന ആ വ്യക്തി എന്നോട് ഷെയർ ചെയ്തത്, ലിസ്റ്റ് ഇടുമ്പോഴത്തേക്കും ഫസ്റ്റ് 3 ലിസ്റ്റിൽ 2ാം സ്ഥാനം ഈ വ്യക്തിക്കുള്ളത്.
എന്നിട്ട് ആ വ്യക്തി പറയുന്നുണ്ട്, അന്ന് MCQൽ എന്താ ടിക്ക് എന്ന് വെച്ചാൽ ആൾ പറയുന്നുണ്ട് പ്രൈം നമ്പർ കമ്പോസിറ്റ് നമ്പർ എന്താന്ന് വെച്ചാൽ പോലും അറിയില്ല, പക്ഷെ ടിക്ക് ചെയ്ത ഉത്തരങ്ങളെല്ലാം കറക്റ്റായിരുന്നു. അപ്പം അങ്ങനെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലല്ല സംഭവിച്ചത്. എനിക്കൊന്നും പുറത്തുള്ള ആൾക്കാർക്ക് കേട്ട് കഴിഞ്ഞാൽ EY Deloitte കമ്പനിയിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആ കമ്പനികളിലാണ് ഈ ഫസ്റ്റ് രണ്ടാം സ്ഥാനത്ത് ഈ വ്യക്തിക്ക് കിട്ടുന്നത്. അത് ഈ ഡീനിന് പോലും ഭയങ്കര, ബാക്കിയുള്ളവർക്കും ഭയങ്കര ഇതായിരുന്നു, എങ്ങനെയാണ് ഇങ്ങനെ കിട്ടുന്നത്?
അതായത് പ്യോർ എന്ന് പറയുമ്പോൾ അതിന് ശക്തി കൂടുതലാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ, പ്യോർ കോക്കനട്ട് ഓയിൽ എന്ന് വെച്ചാൽ അതിന് ഒരു ശക്തി, കോക്കനട്ട് ഓയിലിൻ്റെ ശക്തി ഏറ്റവും കൂടുതലല്ല. 2-3 ഓയിൽ മിക്സ് ചെയ്താൽ ശക്തി കുറയും. അപ്പോൾ സാബത്ത് കീപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്യോറസ്റ്റ് ഫോമിൽ കീപ്പ് ചെയ്താൽ അതിൻ്റെ ശക്തി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് ഒരു ഹയർ ഗ്രേഡിലുള്ള ഒരു ശക്തി തെളിയിക്കപ്പെടുകയാണ്. അപ്പം അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ, നമ്മൾ പലതരത്തിൽ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും സ്വീകരിക്കണേ? നമ്മുടെ ചോയ്സ്, നമ്മുടെ ഡിസിഷൻ്റെ പ്യോരിറ്റി, അതിൻ്റെ ശുദ്ധത, എന്തുമാത്രം ശുദ്ധമായിട്ടാണ് അത് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു ഈ മൂന്നാമത്തെ കൽപ്പനയുടെ ലെറ്റർ ആൻഡ് സ്പിരിറ്റ്. ഇത് ലെറ്റർ മാത്രം കീപ്പ് ചെയ്തിട്ട് ഇത്ര, ഇനി ആ സ്പിരിറ്റും കൂടിയും കീപ്പ് ചെയ്താലോ? അപ്പോൾ അതിൻ്റെ അക്ഷരവും അരൂപിയും കൂടി നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് നോക്കാം. സാബത്ത് കീപ്പ് ചെയ്യണതിൻ്റെ ആ നിയമത്തിൻ്റെ അക്ഷരവും അരൂപിയും, ലെറ്റർ ആൻഡ് സ്പിരിറ്റ്, പ്യോറായിട്ട് ഒരു വിട്ടുവീഴ്ചയില്ലാതെ അത് കീപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിൻ്റെ ശക്തിയോടുകൂടെ, സ്വർഗത്തിൻ്റെ സ്നേഹത്തോടുകൂടെ, സ്വർഗത്തിൻ്റെ അഭിഷേകത്തോടുകൂടെ ജീവിക്കാൻ പറ്റും.
അക്ഷരവും
ഒരു സവിശേഷ അഭിഷേകം, ഒരു സവിശേഷ അഭിഷേക കൃപ, ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ്, പുത്തൻ അഭിഷേക കൃപയോടുകൂടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. പഴയ അഭിഷേകമല്ല, പുത്തൻ അഭിഷേകത്തിൻ്റെ കൃപ. സവിശേഷ കൃപകളെ പറ്റി നമ്മൾ കണ്ടു. അതിൽ സവിശേഷ അഭിഷേക കൃപ അല്ലേ? പരിശുദ്ധ അമ്മ, പരിശുദ്ധ ദേവമാതാവ്, പരിശുദ്ധ കൃപ ക്വീൻ നമുക്കിന്ന് തന്നുകൊണ്ടിരിക്കുന്ന കൃപയുടെ ഒരു സമ്പത്താണ് എന്ത്? അഭിഷേക കൃപ, സവിശേഷ അഭിഷേക കൃപ. ഈ കാലഘട്ടത്തിൽ ഇത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ പരിശുദ്ധ കൃപ ക്വീൻ, പരിശുദ്ധ അമ്മയോട്, കൃപയുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയത്തോട് നമുക്ക് മധ്യസ്ഥം തേടാം. എന്ത്? ഈ ഒരു സ്പെഷ്യൽ അഭിഷേക കൃപ എനിക്കും തരണേ, അനോയിൻറ്റിങ് ഗ്രേസ്. ഈ കാലഘട്ടത്തിന് വേണ്ട അനോയിൻറ്റിങ് ഗ്രേസ് ഗിവ് മീ.
പരിശുദ്ധ ദൈവമാതാവേ, ഹോളി മരിയ, കൃപാറാണി മരിയ, ഹോളി മരിയ, പരിശുദ്ധ റുഹാതൻ മണവാട്ടി, അങ്ങേക്കുന്നത വണക്കം. Reign the Holy Ruach, Lord, reign forevermore.
Reign forevermore. ആ സിസ്റ്റർ, ആ ധൂപക്കുറ്റിയുടെ സാധനം ഞാൻ വെച്ചു കൊടുത്ത് കാണുന്നില്ല. അത് ഒന്ന് സിസ്റ്ററിനോട് പറയാമോ, അത് മിസ്സിങ് ആണ്. പിന്നെ വൺ മോർ തിങ്, ഞാൻ താഴെ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഈ ചെരുപ്പ് കിടക്കുന്ന രീതി ശരിയല്ല. അത് നമുക്ക് ഇനി മുതൽ അറേഞ്ച് ചെയ്ത് വെക്കാം. ഞാൻ കുറേ ഐഡിയാസ്. സിസ്റ്റർ എന്താ കാണിക്കുന്നത്?
അതെ, ഈ ബൈബിളില് ഒരു ദൈവവചനമുണ്ട്, വായയ്ക്ക് പൂട്ടും താക്കോലും നിർമ്മിക്കാൻ.
ഓ
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഞാനിത് വാതിൽ പൂട്ടുമ്പോൾ നിന്റെ വായിനെ ഞാൻ ഓർത്തത്, വായിക്കൊരു പൂട്ടും താക്കോലും വേണം.
അയ്യോ, വാതിലും പൂട്ടും.
Because unnecessary നമ്മൾ എക്സ്ട്രാ സംസാരിച്ചാലും അത് it is spreading in the air and it is affecting the ambience. അപ്പോൾ ഒരു പൂട്ടും വാതിലും നമുക്ക് നിർമ്മിച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് മാത്രം സംസാരിക്കാം, ആവശ്യമില്ലാത്തതെല്ലാം നമുക്ക് ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആ സ്പിരിച്വൽ സെക്യൂരിറ്റി, സ്പിരിച്വൽ സേഫ്റ്റി അതിന് വേണ്ടിയിട്ട് കൂടിയാണ്.
ആറ് പൂട്ട് വേണം എന്താ വൈകി.
അത്രയും എത്ര സേഫ്റ്റി ആക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്.
സിസ്, എന്താ വിശാലമായ വഴി കൂടെ വരികയാണല്ലോ.
ഞാൻ വിശാലമായ വഴി കൂടെ താഴത്തോട്ട് തന്നെയാ പോകുന്നത്.
ഇത് കണ്ടോ, ഇടുങ്ങിയ വഴി. ഇതാണ് സ്വർഗത്തിക്കുള്ള വഴി.
മേലോട്ട് പോവാ.
മേലോട്ടേക്കേ പോകാൻ പറ്റുള്ളൂ. കാരണം ഇടുങ്ങിയ വഴി സ്വർഗത്തിക്കുള്ള വഴിയാ. കണ്ടോ ഞാൻ പോണേ? സിസ് ഇതിൽ കൂടെ വായോ, അത് വിശാലമായ വഴിയാ.
ഏയ്, വിശാലമായിട്ടുള്ള ഈ വഴി കൂടെ എനിക്ക് താഴോട്ടേ പോകാൻ പറ്റുള്ളൂ. ഞാൻ താഴോട്ടേ പോവുള്ളൂ.
അയ്യോ, അപ്പൊ നമ്മൾ ഒരിക്കലും കണ്ടുമുട്ടില്ല.
ഇല്ല.
അവിടെ വേറൊരു വഴിയുണ്ട്, നോക്കിയേ,
ഓ,
അത് കുറച്ചും കൂടി വിശാലാ. കണ്ടോ?
ഇത് വേറൊരു വാതിലിലേക്ക് ലീഡ് ചെയ്യുന്ന വഴിയാണ്.
ഈ 3 സ്റ്റെപ്പിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അതിൽ കയറാനാ. പക്ഷെ അതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ടെറസിലെത്തിയ കുറേ കാര്യങ്ങൾ കാണാം.
ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ കടക്കുമ്പോൾ take one step at a time, take a virtue daily, take a virtue daily, take a step എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ taking one step at a time, രണ്ട് കാലം വെച്ച് ഒരുമിച്ച് ചാടിക്കയറാനതല്ല.
Taking one step at a time നമ്മളെ ഓരോ സ്റ്റെപ്പിനെയും ബലപ്പെടുത്തുന്നു, makes that step very strong. അപ്പോൾ നമുക്ക് ഒരു പ്ലാറ്റ്ഫോം കർത്താവ് തരും. ഈ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും പിന്നെ നമ്മളെ spiritual life for some time. But then you will have to decide which door to open, which door to knock at. So ഈ ഡിസിഷൻസ് തമ്മിൽ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആലോചിക്കുമ്പോൾ we need prayer the most. അപ്പോൾ കർത്താവ് ലൈറ്റ് ഓൺ ചെയ്യും. അതിനുവേണ്ടി ഒരു ട്യൂബും തന്നിട്ടുണ്ട്, ഒരു ബൾബും തന്നിട്ടുണ്ട്. So in the light of grace you have to decide between two doors. The life വേണോ മരണം വേണോ? അത് തന്നെയാണ് നമ്മളിവിടെ കണ്ടത്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ പോകുന്നോ അതോ ഈ വിശാലമായിട്ടുള്ള വഴിയിലൂടെ പോകുന്നോ?
എനിക്ക് ഇടുങ്ങിയ വഴി മതി. ഞാൻ പോവാം. സിസ് വരുന്നുണ്ടോ?
Yes.
എന്നാ വാ.
Rain the Holy Ruah, Lord, reign forevermore.
Rain forever more.
തിരിഞ്ഞ് നിന്നിട്ട് നിന്നാ അങ്ങനെ എങ്ങട്ടല്ലേ തിരിഞ്ഞു നിക്കണ്ടേ?
ഇവ രണ്ടുപേർ കൂടാതെ വേറെ ആൾ നിങ്ങൾ ചിരിക്കണ്ട. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ
ഞാൻ
പരിശുദ്ധ
ഈ മരം കയറാൻ കുരങ്ങന്മാർക്ക് മാത്രമാണോ സാധിക്കുക?
മാവുമ്മ കേറ പണ്ട് മടല് വെച്ചിട്ട് കേറും.
നമ്മൾ മരം കയറുന്നതൊക്കെ ഒരു കളിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ശരിയാണ്. ഇതിലൊരു സ്പിരിച്വൽ കാര്യം കൊണ്ടുവരാം. നമ്മൾ കളിക്കാനാണല്ലോ ഇപ്പൊ മരത്തുമ്മ കൊമ്പുമ്മ ഞാൻ എന്താ പറയാ തൂങ്ങിയത്. അപ്പൊ ഇതിനൊരു സ്പിരിച്വൽ കാര്യം പറയാൻ പറ്റും ഇപ്പൊ ചെയ്തതിന്?
ഒരു ഡിസിഷൻ നമ്മൾ എടുക്കുവാണെങ്കിൽ ആ decision is made inside of the heart. Heart is the depths of one's being. CCC 368 അത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡിസിഷൻ നമ്മൾ ഹൃദയത്തിലെടുക്കുമ്പോൾ അതിനോട് അള്ളി പിടിച്ചിരിക്കുക, എന്നാലാണ് അത് it will come to fulfilment. Like with every choice you make, you have to decide in your heart to keep that choice, that അത് പാലിക്കുമെന്നുള്ള തീരുമാനം വീണ്ടും വീണ്ടും നമ്മൾ എടുക്കണം. അപ്പോൾ whatever that you decide, whatever that you choose, ജീവനും മരണവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, എന്താണ് തിരഞ്ഞെടുക്കുന്നത്?
വെച്ചിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
അപ്പോൾ ആ ഒരു ഡിസിഷൻ ഇടയ്ക്ക് ഇടയ്ക്ക് you have to keep in your heart that I choose life, I choose life, I choose life.
Thank you. Rain the Holy Ruach Lord, reign forevermore.